വായിൽ കപ്പലോടിക്കുന്ന മാമ്പഴങ്ങളുടെ രുചിയുമായി kottayam നാഗമ്പടം ഇൻഡോർ സ്റ്റേഡിയത്തിലാണ് മാമ്പഴക്കാലം എന്ന് പേരിട്ടിരിക്കുന്ന ഫെസ്റ്റ് ഒരുക്കിയിട്ടുള്ളത്. കൊതിയൂറുന്ന വൈവിധ്യങ്ങളാർന്ന മാമ്പഴ ഇനങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അൽഫോൺസോയും ബംഗനപ്പള്ളിയും നിലവും മല്ലികയും മൽഗോവയും തുടങ്ങി നാവിൽ കൊതിയൂറുന്ന അപൂർവ ഇനങ്ങളും വിൽപ്പനയ്ക്കുണ്ട്. നാടൻ വിദേശ ശ്രേണിയിലുള്ള മാവുകളിൽ നിന്ന് നേരിട്ട് ശേഖരിച്ച എഴുപതിലധികം തരം മാമ്പഴങ്ങളാണ് മാമ്പഴക്കാലത്തുള്ളത്. വെള്ളായണി വരിക്ക, കപ്പമാങ്ങ, മൂവാണ്ടൻ, സിന്ദുരം, പുളിശ്ശേരി മാങ്ങ, പേരയ്ക്ക മാങ്ങ, നമ്പ്യാർ മാങ്ങ, വെള്ളരി മാങ്ങ, കിളിച്ചുണ്ടൻ, ഒട്ടുമാങ്ങ, പഞ്ചവർണം, രത്നാഗിരി, ബാഗാനപ്പള്ളി, ദശേരി മാങ്ങ, വാഴക്കൂമ്പൻ തുടങ്ങി പട്ടിക നീളുന്നു. മധ്യവേനൽ അവധിക്ക് വ്യത്യസ്തങ്ങളായ മാമ്പഴങ്ങളുടെ രുചി ആസ്വദിക്കാനായതിൻ്റെ സന്തോഷത്തിലാണ് സന്ദർശകർ.
നല്ല രസമുണ്ട് കാണാനായിട്ട്. പിന്നെ നല്ല ടേസ്റ്റാണ്. പിന്നെ എല്ലാം നല്ല കളർഫുള്ളായിട്ടുള്ളതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ കഴിച്ചു നോക്കി ഒരെണ്ണം, നല്ല ടേസ്റ്റൊക്കെ ഉണ്ട് അത് കാണാനായിട്ട്. അങ്ങനെ വെറൈറ്റിയാണ്. നല്ല നമ്മുടെ അടുത്തില്ലാത്ത കുറേ ടൈപ്പ് ഓഫ് വെറൈറ്റി മാംഗോസ് ഇവിടെയുണ്ട്. എനിക്കിഷ്ടപ്പെട്ടു.
ഫെസ്റ്റിനോടനുബന്ധിച്ച് പുഷ്പത്തൈകളും ഫലവൃക്ഷത്തൈകളും വിൽപ്പനയ്ക്കുണ്ട്. വളർത്തുമൃഗങ്ങളുടെയും അമൂല്യ നിരയുമായി പെറ്റ് ഷോയും mango ഫെസ്റ്റിലുണ്ട്. Ball python, iguana, sulphur crested cockatoo, sun conure, cockatiel, pineapple conure, African love birds, fantail തുടങ്ങിയ അരുമജീവികൾക്കൊപ്പം സെൽഫി എടുക്കാനും സൗകര്യമുണ്ട്. വൻ വിലക്കുറവിൽ ഗൃഹോപകരണങ്ങൾ മുതൽ ഭക്ഷ്യവസ്തുക്കൾ വരെ ഫെസ്റ്റിൽ ലഭ്യമാണ്. രാവിലെ പതിനൊന്ന് മണി മുതൽ രാത്രി പത്ത് മണി വരെയാണ് ഇതിൻ്റെ പ്രവർത്തന സമയം. Kerala mango growers consortium, S R connectors Thiruvananthapuram എന്നിവയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഫെസ്റ്റ് മെയ് പത്തൊൻപത് വരെ നീളും. Zee Malayalam News, Kottayam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.